ഓടാമ്പലുള്ള ഇഷ്ടങ്ങൾ, നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ എം എൽ രചിച്ച പുസ്തകം വാസു സാർ പ്രകാശനം ചെയ്യുന്നു. ദർശനയ്ക്കും അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന ഏവർക്കും അഭിമാനകരമായ നിമിഷം. എം എൽ പ്രത്യേകമായ ആശംസകൾ അറിയിക്കുന്നു. ജനം മോശയ്ക്ക് നേരെ ആവലാതിപ്പെട്ടുകൊണ്ട് ചോദിച്ചു, എന്തിനു നീ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു? പ്രതിസന്ധികളുടെ നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുന്ന ഓരോ വൈദികനും ദൈവത്തിനും ജനത്തിനുമിടയിൽ നിൽക്കുന്ന മോശയെ പോലെ. ഒരു വൈദിക വിദ്യാർത്ഥിയുടെ സങ്കീർണമായ ജീവിതകഥ ഓടാമ്പലുള്ള ഇഷ്ടങ്ങൾ. അതീവ ഹൃദ്യമായ രചന. എം എൽ പ്രത്യേകമായ ആശംസകൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു.
മലയോര പ്രദേശമായ ഇടുക്കി ജില്ലയും അതിന്റെ ശാലീന സുന്ദരമായ അന്തരീക്ഷങ്ങളും പ്രകൃതി വിഭവങ്ങളും അതോടൊപ്പം തന്നെ ഇരട്ടയാറിന്റെ സൗന്ദര്യവും എല്ലാം ആവാഹിച്ചുകൊണ്ടാണ് കുടുംബത്തെ അച്ഛൻ ഇതിൽ പ്രതിപാദിക്കുന്നത്. അങ്ങനെയാണ് ഒരു വായനക്കാരനെ വായനയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ടാക്ടിക്കൽ അപ്രോച്ച് തുടക്കത്തിൽ തന്നെ അച്ഛൻ അതിനകത്ത് സ്വീകരിച്ചിരിക്കുന്നത് നല്ല മാർഗം. പിന്നീട് അതിനെക്കുറിച്ച് തുടർന്നുള്ള ലെസണുകളിൽ ആ ബാക്കി ഭാഗങ്ങൾ വരുന്നില്ല. പിന്നീട് അച്ഛൻ മുന്നോട്ട് പോയ രീതി, അദ്ദേഹത്തിന് സന്യാസ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന കാര്യങ്ങളും എല്ലാമായി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം കൃത്യമായി തേനിയിലേക്ക് പ്രവേശിക്കുന്ന രംഗത്താണ് പിന്നീടുള്ള സംഘർഷഭരിതമായ സാഹചര്യങ്ങൾ വികാരവായ്പോടുകൂടി അവതരിപ്പിക്കുന്നത്. ഈ രംഗ റിപ്പോർട്ടിനെതിരായി യഥാർത്ഥത്തിൽ സമരം ഉയർന്നു വരുന്ന സന്ദർഭങ്ങളെ ഭംഗിയായി അദ്ദേഹം ചെയ്തു. മറ്റൊരു രൂപത്തിൽ മാധ്യമങ്ങളെ അദ്ദേഹം നല്ല ഭംഗിയായി കശക്കേടിക്കുന്നു. അതിൽ സൃഷ്ടിപരമായ വിമർശനമുണ്ട്. ആ മാധ്യമങ്ങളെ കുറിച്ച് പ്രത്യേകിച്ച് tehakkaka.com ഉൾപ്പെടെ പേരെടുത്ത് പറഞ്ഞ് അതിന്റെ ചീഫ് എഡിറ്റർ അടക്കം അകത്തു പോകുന്ന സംഭവങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മാധ്യമരംഗത്തെ സമകാലിക സംഭവങ്ങളും അത് ഈ കാലഘട്ടത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന വലിയ രൂപത്തിലുള്ള പത്രമാധ്യമ ലോകത്തെ ഒരുപക്ഷെ അതിൽ തെറ്റായ വശങ്ങൾ ഉൾപ്പെടെ സൃഷ്ടിപരമായ വിമർശനം കൂടിയാണ് ആ വിഷയങ്ങൾ അച്ഛൻ അവതരിപ്പിച്ചു പോകുന്നത്. അതിനുശേഷം ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ഞാൻ സൂചിപ്പിക്കാൻ വന്ന കമ്പ്യൂട്ടർ സെന്ററാണ്. അത് തേനിയിലാണ്. സ്റ്റേറ്റ് വിട്ടുപോയി ഒരു കമ്പ്യൂട്ടർ സെന്റർ ആരംഭിക്കുന്നതിന് വേണ്ടി ശൗര്യാലച്ഛൻ മുൻകൈയെടുത്ത് മുന്നോട്ട് പോയി എന്നുള്ളതിലുപരി അതിന് നേതൃത്വം കൊടുക്കാൻ പിതാവ് നിയോഗിക്കപ്പെട്ടത് നമ്മുടെ ശമാശനാണ്. ശമാശനോടെ പോയി എങ്ങനെയാണ് ആധുനിക കാലഘട്ടത്തിന്റെ കമ്പ്യൂട്ടർ സെന്റർ ആരംഭിക്കാൻ സാങ്കേതിക വിദ്യ സ്വായത്തമാക്കുക എന്നുള്ളത് നന്നായി മനസ്സിലാക്കിയും അത് പരിശോധിച്ചും അതിന് കൃത്യമായി നീതു എന്ന് പറയുന്ന ഒരു ട്രെയിനറെ അവിടെ നിയോഗിച്ചുകൊണ്ട് അത് ഉദ്ഘാടന ചടങ്ങിലേക്ക് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ മുല്ലപ്പെരിയാർ പ്രശ്നമുണ്ടാകുന്നത്.
മുല്ലപ്പെരിയാർ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ തമിഴ്നാട് കേരളം എന്ന രൂപത്തിലേക്കുള്ള വിവാദങ്ങൾ ഉയർന്നു വന്നപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ മലയാളികൾക്ക് മീറ്റിംഗ് നടത്താൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോ അതിനൊരു ഉപായം കണ്ടുപിടിച്ചു കൊടുക്കുന്നത് ശമാശനാണ്. ശമാശൻ പറഞ്ഞു, അത് നടത്താനൊരു ഉപായം എന്താണെന്ന് ശബരിയാലച്ഛൻ ചോദിക്കും. പറഞ്ഞു, പിതാവിനെ നമുക്ക് ഫ്ലൈറ്റിൽ ഇവിടെ കൊണ്ടുവരാം, ബാക്കി മന്ത്രിമാരും അവിടുത്തെ ആളുകളൊക്കെ പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ സഭയുടെ ഒരു കമ്പ്യൂട്ടർ സെന്ററിൽ ഉപരി അന്നദാനം നടക്കുന്നു എന്ന രൂപത്തിലേക്ക് ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് സമൂഹ പ്രാർത്ഥനയും സർവമത പ്രാർത്ഥനയും നടത്തിക്കൊണ്ടുവരാം. അതൊരു ടാക്ടിക്കൽ അപ്രോച്ചാണ് ശമാശന്റെ. അപ്പൊ പല സന്ദർഭങ്ങളിലും അങ്ങനെ തിരിഞ്ഞു പോകാൻ അച്ഛനെ പ്രേരിപ്പിക്കുന്ന ഘട്ടം എത്തുമ്പോൾ ആ ഘട്ടങ്ങളിലെല്ലാം ഈ ഇമ്മാനുവൽ എന്ന് പറയുന്ന അദൃശ്യ ശക്തിയുടെ ഗ്ലോബിൽ വരുന്ന സന്ദേശമാണ് അച്ഛനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു കൊണ്ടുവരുന്നത്. അങ്ങനെ പിന്തിരിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഒരുപക്ഷെ അന്നയുമായുള്ള സ്നേഹബന്ധത്തിന്റെ ആഴം വല്ലാത്ത രൂപത്തിലേക്ക് എത്തി അത് പ്രണയമായി അനുരാഗമായി ഒരുപക്ഷെ ഒന്നിച്ചു ജീവിക്കുന്ന ബോധത്തിലേക്ക് നീങ്ങുന്ന ഘട്ടം എത്തുമ്പോൾ അതിന് യഥാർത്ഥത്തിൽ മാറ്റം വരുത്തുന്ന അന്തരീക്ഷം ഒരുക്കുന്നത് ഈ അദൃശ്യ ശക്തിയായി ഗ്ലോബിൽ എഴുതുന്ന ഇമ്മാനുവലാണ്. ആ ഇമ്മാനുവലിന്റെ സന്ദേശമാണ് അച്ഛൻ വീണ്ടും മാറി ചിന്തിക്കാനും തന്റെ ആ നീക്കത്തിൽ നിന്ന് മറ്റു രൂപത്തിലേക്കുള്ള ഡീവിയേഷൻ ഉറപ്പാക്കുന്നത്. ഇങ്ങനെ വേർതിരിച്ച് അതുപോലെ തന്നെ റോജി ഈ കാര്യത്തിൽ എടുത്ത നിലപാട്. അപ്പൊ ഇത്തരത്തിൽ അച്ഛൻ അന്നയുമായുള്ള ഒരു ഘട്ടത്തിലെ ആ അടുപ്പം വീണ്ടും ആത്മീയതയിലേക്ക് തിരിഞ്ഞുപോയി നിൽക്കാൻ ഇടവരുന്ന വിവിധ സന്ദർഭങ്ങളും സംഘർഷങ്ങളും ഉണ്ടാകുന്നു. എല്ലാം വിശദീകരിക്കാൻ പോയാൽ നിങ്ങളുടെ സമയം പോകുന്നു. മറ്റു വിശദാംശങ്ങളില്ല. എല്ലാ അർത്ഥത്തിലും അച്ഛനെയും അച്ഛന്റെ കൂടെയുള്ള യക്ഷോർ ജോസഫ് എന്ന അച്ഛനെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ ഉണ്ടായിട്ടുള്ള സാമൂഹ്യ പ്രശ്നം, ആ സാമൂഹ്യ പ്രശ്നം സത്യം പറഞ്ഞാൽ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ സമരത്തിൽ അച്ഛനും സജീവമായി പങ്കെടുത്തിരുന്നതാണ്. അതിന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നുള്ള നിലയിൽ അതിൽ ചില ഭാഗങ്ങൾ കൂടി ഇതിനകത്ത് വന്നു നിൽക്കുകയാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, സംസ്ഥാനത്തെ മൊത്തം ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. നമ്മളും തമിഴ്നാടുമായിട്ടുള്ള വാട്ടർ ഇഷ്യൂസ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രമുഖമായ ഒരു ഭാഗം മുല്ലപ്പെരിയാറാണ്. തമിഴ്നാട്ടിലെ ചങ്കിടിപ്പുണ്ടാക്കുന്ന, നമ്മളുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ താഴോട്ടുള്ള 10-40 ലക്ഷം ജനങ്ങളിൽ ചങ്കിടിപ്പുണ്ടാക്കുന്ന ഒരു പ്രശ്നം അതും അദ്ദേഹം ഇവിടെ പരാമർശിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നു, ഇത് ഒരു നോവൽ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു കാലഘട്ടത്തിന്റെ ചരിത്രമായി ഇതിനെ വ്യാഖ്യാനിക്കാൻ കഴിയും എന്നുള്ളതാണ്. അത് വേണ്ട വിധത്തിൽ അദ്ദേഹം നല്ല രചനാ വൈഭവത്തോടു കൂടി തന്നെ ആളുകളുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളത് ഞാൻ സന്തോഷത്തോടു കൂടി ഉൾക്കൊള്ളുകയും ചെയ്യുകയാണ്.
എത്ര മനോഹരമായിട്ട് അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛനൊരു സ്ക്രീൻ പ്ലേ ഒരു തിരക്കഥ പോലെ അങ്ങ് വായിച്ചിരിക്കുക. അപ്പൊ ആ ശരിക്കും ഒരു തിരക്കഥാകൃത്താകാനുള്ള കഴിവും ശ്രീ വളരെ സന്തോഷം. കാരണം ദീർഘമായിട്ട് അദ്ദേഹം സംസാരിച്ചെങ്കിലും ഈ പുസ്തകത്തിന്റെ എല്ലാ ഭാവങ്ങളും അതിലടങ്ങിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. സാമൂഹ്യ പ്രസക്തിയുള്ള കാര്യങ്ങളുടെ കാര്യമൊക്കെ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. ഞാൻ ആലോചിക്കുന്നത്, ഏതാണ്ട് 8 വർഷക്കാലമാണ് ഒരു പുരോഹിതൻ ആദ്യകാലം ഒരു പുരോഹിതനാകാനുള്ള സമയം. ഫിലോസഫിയും തിയോളജിയും എല്ലാം പഠിച്ചു കഴിഞ്ഞാണ് ഒരാൾ ഒരു പുരോഹിതനാകുന്നത്. അച്ഛനെ എൻ്റെ എല്ലാ ഭാവങ്ങളും നൽകുകയാണ്. ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞ പോലെ ഒരു കൂടുതൽ കൂടുതൽ കരുത്ത് ഈ രചനാ രംഗത്ത് അച്ഛനുണ്ടാകട്ടെ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള പുസ്തകം നമ്മളെല്ലാവരും വായിച്ചിരിക്കണം. ഇതൊരു കത്തോലിക്ക സഭയിലുള്ള ഒരു വൈദികന്റെ ഒരു ജീവിത കഥയാണെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് പലതും പഠിക്കുവാനുണ്ട്, പലതും ചിന്തിക്കുവാനുണ്ട്. നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു ജോലി അത് കാലങ്ങൾ എടുക്കുന്നതാണെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ്, അതിൽ ചിലതൊക്കെ നമുക്ക് തിരസ്കരിക്കേണ്ടി വരും, ചിലത് ഉൾക്കൊണ്ടേണ്ടി വരും. അത് ഏത് തിരഞ്ഞെടുക്കണമെന്ന് വളരെ മനോഹരമായിട്ട് അച്ഛൻ തന്നെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ദൈവത്തിങ്കിലേക്ക് ദൈവത്തിന്റെ ദാസനായിട്ട് ജോലി ചെയ്യുവാനാണ് അദ്ദേഹത്തെ നിയോഗിച്ചത്. അതുകൊണ്ട് തന്നെ അന്ന എന്ന ആ കഥാപാത്രത്തെ അച്ഛൻ അവിടെ വിടുകയാണ്. പക്ഷേ ബഹുമാനപ്പെട്ട വാസുവൻ പറഞ്ഞ പോലെ ലാസ്റ്റ് വരി ഇച്ചിരി സംശയാസ്പദമാണ്. എങ്ങോട്ട് വേണമെങ്കിലും ഇനിയും തിരിയാം എന്നൊരു സംശയം ഇട്ടിട്ടുണ്ട്. അത് അച്ഛൻ സൂക്ഷിച്ചാൽ കൊള്ളാം. Thank you.
അത് ആ ഡിസിഷൻ പിടിച്ചു നിൽക്കുകയാണ്. ദൈവസഹായത്തോടു കൂടി, പ്രാർത്ഥനയോടുകൂടി, മറ്റുള്ളവരുടെ പ്രാർത്ഥന എല്ലാവരും കൂടി ആശ്രയിച്ചാണ് ഞങ്ങൾ ഈ ഇവിടെ നിലനിൽക്കുന്നത്, സഭയിൽ നിലനിൽക്കുന്നത് അച്ഛന്മാരായിട്ട്. അറിയാമല്ലോ, ഞങ്ങൾ കത്തോലിക്കരാണ്, മാരീഡല്ല, കുടുംബമില്ല, നമ്മുടെ കുടുംബം ഞങ്ങൾ സമൂഹമാണ്. അവിടെ ജീവിച്ചുകൊണ്ട് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം എമിലച്ചനെ ഞാൻ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും പേരിൽ ഒരിക്കൽ കൂടി അനുമോദനങ്ങളും അഭിവാദനങ്ങളും അർപ്പിച്ചുകൊണ്ട് എമിലച്ചനെ കോട്ടയം ജനതയ്ക്ക് വീണ്ടും സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹം കൂടുതൽ കൂടുതൽ സേവനങ്ങൾ ഈ കോട്ടയം പൗരാണിക്ക് ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അപ്പൊ അച്ഛൻ ഒരുപാട് ഇഷ്ടങ്ങൾ ഓടാമ്പലിട്ട് പൂട്ടി എന്ന് ഈ പുസ്തകത്തിലൂടെ നമ്മളോട് പറയാതെ പറഞ്ഞിട്ടുണ്ട്. ആ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. അപ്പൊ ഒരുപാട് ദുരൂഹതയോടുകൂടിയാണ് പുസ്തകത്തിന്റെ അവസാനം നിർത്തിയിരിക്കുന്നത്. ശ്രീ പ്രേംപ്രകാശ് പറഞ്ഞതുപോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാം, വീണ്ടും അച്ഛന് എങ്ങോട്ട് വേണേലും തിരിയാം എന്ന ഒരു പ്രൊവിഷനിലാണ് അച്ഛൻ ഈ പുസ്തകം അവസാനിപ്പിച്ചിരിക്കുന്നത്. മനോഹരമായ പുസ്തകം. അതിൻ്റെ അച്ചടി ലിവിങ് ലീഫ്, ബാബുവിൻ്റെ നേതൃത്വത്തിലുള്ള ലിവിങ് ലീഫ് വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ ഒരു സാഹിത്യകാരൻ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതാണ്ട് ഒരു വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം പറഞ്ഞു, ഇത് ഞാൻ എഴുതിയ ഒരു നോവലുണ്ട്, ആ നോവൽ പുസ്തക രൂപത്തിൽ ഉടൻ തന്നെ പുറത്തു വരും എന്ന് പറഞ്ഞപ്പോഴാണ് അച്ഛൻ്റെ സർഗാത്മക ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. നോവൽ രചന എന്ന് പറയുന്നത് നമുക്കറിയാം, അതിൻ്റെ ആന്തരികമായ നിരവധി സന്ദർഭങ്ങൾ ആശയപരമായിട്ടുള്ളതും അതുപോലെ തന്നെ അതിൻ്റെ ഭാഷാരീതിയും ഒക്കെ വായനക്കാരനെ ആകർഷിക്കുന്ന വിധത്തിൽ അത് രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നു എന്ന് നമുക്കറിയാം. വിസ്തൃതമായ ഒരു ക്യാൻവാസിൽ ആണ് എപ്പോഴും നോവൽ രചിക്കുക. ഇവിടെ
9 വർഷങ്ങൾക്ക് മുൻപ് എഴുതി തുടങ്ങിയ നോവലാണ്. അത് 3 വർഷം കൊണ്ട് ഞാനും ജെഫ്ഷോണച്ചനും കൂടെ അത് തീർത്തു. ഞാൻ തിയോളജി പഠിക്കുന്ന സമയത്ത് ജെഫ്ഷോണച്ചനും ഞാനും ഞങ്ങൾ വലിയ കൂട്ടുകാരായിരുന്നു. ഞങ്ങൾ ലോകത്തിന്റെ ഗതികളെ സംബന്ധിക്കുന്ന ബൗദ്ധിക ചർച്ചകളിലൊക്കെ ഞങ്ങൾ ഏർപ്പെടുമ്പോൾ ഒരു ദിവസം പുള്ളി എന്നോടൊരു ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, let me know if you decide to leave seminary. ഈ വാക്ക് വെച്ച് നമുക്കൊരു നോവൽ ഉണ്ടാക്കിയാലോ എന്ന് എന്നോട് പറയുകയുണ്ടായി. വാക്കിന്റെ അർത്ഥം എങ്ങനെയാണ്? നീ സെമിനാരി വിട്ടു പോവുകയാണെങ്കിൽ എന്നെ അറിയിക്കണം എന്നുള്ളൊരു മെസ്സേജാണ്. അങ്ങനെയാണ് ഈ നോവൽ തുടങ്ങുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ 3 വർഷം കൊണ്ട് ചർച്ച ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു കഥയാണ് ഇത്. ഇത് ഹൈറേഞ്ചിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കഥ വികസിക്കുന്നത്. ഞാനോ ജെഫ്ഷോണച്ചനോ ഹൈറേഞ്ചിൽ പോയിട്ടോ അങ്ങനെ കണ്ടിട്ടോ ഒന്നുമില്ല. പക്ഷെ സാജിലാലേട്ടനൊക്കെ വായിച്ചിട്ട് ബിജോയൊക്കെ വായിച്ചിട്ട് പറഞ്ഞത് അത് അതേപടിയൊക്കെ ഉണ്ട് എന്നാണ്. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുന്നു. പക്ഷെ ഞങ്ങൾ ഒത്തിരിയേറെ ഗവേഷണങ്ങൾ നടത്തിയായിരുന്നു. ഗൂഗിളിൽ നോക്കിയായിരുന്നു, പല സംഭവങ്ങളുടെയും പുസ്തകങ്ങൾ വായിച്ചിരുന്നു. അങ്ങനെ കുറെ ശേഖരിച്ചുണ്ടാക്കിയ ഡേറ്റയാണ് ഈ നോവലിന്റെ കഥ എന്ന് പറയുന്നത്. ഏകദേശം 3 വർഷം കൊണ്ടാണ് ഞങ്ങൾ പൂർത്തിയാക്കിയത്. പക്ഷേ പിന്നീട് ഞങ്ങൾക്കിത് പബ്ലിഷ് ചെയ്യാൻ സാധിച്ചില്ല. ഇവിടെ വന്ന് നമ്മുടെ പ്രിയപ്പെട്ട എബ്രഹാം കുര്യൻ സാറിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് നല്ല ഒത്തിരി പുസ്തകങ്ങൾ പുറത്തു വന്നപ്പോൾ എന്നിലെ പഴയ എഴുത്തുകാരൻ ഉണർന്നു. ഞാൻ എബ്രഹാം കുര്യൻ സാറിനോട് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലിവിങ് ലീഫിലൂടെ ഇതിനെ പുറത്തിറക്കുകയായിരുന്നു.
ഇവിടെ എല്ലാവരും പറഞ്ഞു നിർത്തിയത് അച്ഛൻ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങയായി അങ്ങനെ അങ്ങോട്ട് മറിയുന്നു ഇങ്ങോട്ട് മറിയുന്നു. ഞാൻ ഒരു കാര്യം പറയുന്നു, ഒരു മറിച്ചിലുമില്ല. പക്ഷേ ഈ ആയുധം താഴെ വയ്ക്കാൻ പോകുന്നതുമില്ല. അച്ഛൻ ഇനി എഴുതും. ഞാൻ ആദ്യം പ്രതീക്ഷിച്ചത് ഒരു ചെറിയ പുസ്തകമൊക്കെ ആയിട്ട് രംഗത്ത് വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം തുടക്കക്കാരൻ അങ്ങനെയാണ്. ആ തുടക്കക്കാരൻ എന്ന് പറഞ്ഞ ഒരു 100 പേജ്, 20 പേജ്, 50 പേജൊക്കെ എഴുതിയിട്ട് എനിക്കൊന്ന് പബ്ലിഷ് ചെയ്യണം പബ്ലിഷ് ചെയ്യണം എന്ന് പറയുന്നത് ഇങ്ങനെ നടപ്പാ. പക്ഷെ അച്ഛൻ ഒരു ഒറ്റ എഴുത്തങ്ങ് എഴുതുക, 365 പേജ്. എത്ര? 300 ഒരു വർഷം, അതായത് 365 ദിവസം എന്ന് പറയുന്ന പോലെ 365 പേജ്, 1/8 ഡെമ്മി സൈസ്, നല്ല മനോഹരമായ രീതിയിൽ എഴുതി അത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൽ നിന്ന് കുറയാൻ പറ്റില്ല. ഇതാണ് വേറൊരു പ്രശ്നം. അച്ഛൻ ഇനി ഇതിൽ നിന്ന് താഴോട്ട് പോകാൻ അച്ഛനെ സമ്മതിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് കൈയും അടിച്ച് അച്ഛനെ പ്രോത്സാഹിപ്പിക്കുകയാണ്.